തൃക്കൈപ്പറ്റ നെല്ലിമാളത്തെ തമിഴ്നാട് ജമാഅത്തുൽ ഉലമ നഗറിലാണ് നമ്മളിപ്പോഴുള്ളത്. അതായത് തമിഴ്നാട് ഘടകം ജമാഅത്തുൽ ഉലമയുടെ തമിഴ്നാട് ഘടകം നിർമ്മിച്ച 14 വീടുകൾ നാളെ ഗുണഭോക്താക്കൾക്ക് കൈമാറുകയാണ്. നമുക്കറിയാം, 2024 ജൂലൈ 30-നുണ്ടായ മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തത്തിൽ ഇരകളായ ആളുകൾക്ക് വേണ്ടി നിരവധി ഭവന പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ആ പദ്ധതികളിൽ നിന്നെല്ലാം പുറത്താക്കപ്പെട്ട ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇവിടെ ഈ വീടുകളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. 14 വീടുകളും അവർക്ക് കോമണായി ഒരു നല്ല റോഡ് സൗകര്യം, കുടിവെള്ള പദ്ധതി, ഒരു കമ്മ്യൂണിറ്റി ഹാള് എന്നിവയോട് കൂടിയിട്ടാണ് വീട് നിർമ്മിച്ചത്. ഇതിലെ ഒരു വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്. വീട്ടിൽ 2 ബെഡ്റൂമും ഹാളും കിച്ചണും അതുപോലെ തന്നെ 2 ടോയ്ലറ്റുകളും ഒക്കെയുള്ള വീടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ലൊരു വിശാലമായ ഹാളാണ്. നല്ല 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. രണ്ടാമത്തെ ബെഡ്റൂമിനായി കോമൺ ഹാളിലേക്കും കോമൺ സൗകര്യമാണുള്ളത്. നല്ല കിച്ചൺ, സ്ഥലം ഉൾപ്പെടെയാണ് ആളുകൾക്ക് നൽകുന്നത്. തമിഴ്നാട് ഘടകം ജമാഅത്തുൽ ഉലമ നേരത്തെ തന്നെ ആളുകൾക്ക് ജീവനോപാധികൾ നൽകിയിരുന്നു, പല സഹായങ്ങളെല്ലാം നൽകിയിരുന്നു. മൊത്തം 4 കോടി രൂപയുടെ സഹായമാണ് ഉരുൾ ദുരന്തത്തിനിരയായവർക്കായി നൽകിയത്. അതിലേറ്റവും അഭിമാനകരമായ പദ്ധതിയാണ് ഈ ഭവന പദ്ധതി. സ്വന്തമായി വീട്ട്, സ്ഥലം, കുടിവെള്ള പദ്ധതി അടക്കമാണ് ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നത്. നാളെ സമസ്ത കേരള ഘടക അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലാണ് താക്കോൽദാന ചടങ്ങുകളെല്ലാം നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള മതസാമുദായിക നേതാക്കളും എത്തിയിട്ടുണ്ട്, വിവിധ സംഘടനാ പ്രതിനിധികൾ എത്തിയിട്ടുണ്ട്, ജനപ്രതിനിധികൾ എല്ലാവരും ചേർന്നുള്ള ഒരു മനോഹരമായൊരു ചടങ്ങാണ് നാളെ ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗുണഭോക്താക്കളെല്ലാം ഇന്ന് തന്നെ എത്തി തങ്ങളുടെ സ്വപ്നഭവനത്തിലേക്ക് ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിന് അടുത്തായിട്ടാണുള്ളത്.
ഞങ്ങൾ ചൂരൽമല സ്കൂൾ റോട്ടിലാണ് താമസം. അവിടുന്ന് പഴയുന്നൊരു ഉരുൾപൊട്ടി ഒരു 100 മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. 100-150 മീറ്റർ ഞങ്ങൾ വിട്ടിട്ടാണുള്ളത്. ഞങ്ങൾക്ക് അവർ സർക്കാർ ലിസ്റ്റ് പെട്ടിട്ടില്ല. അതുകൊണ്ടൊരു സംഘടന വീട് വെച്ച് തന്നു. അൽഹംദുലില്ലാ, റാഹത്തായി.
തമിഴ്നാട്ടിലുള്ള എല്ലാ പള്ളിയിലെയും ഉള്ള ഇമാമിങ്ങൾ മുദരിസുകളുടെ ഉസ്താദ്മാர்களுடைய ഒരു സഭയാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് തമിഴ്നാട് ജമാഅത്തുൽ ഉലമാ സഭ എന്ന് പറയുന്ന ഒരു സഭ. ഈ സഭയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തിരുക്കൈപ്പറ്റ എന്ന സ്ഥലത്തിൽ ചൂരൽമല മുണ്ടക്കൈ ആ വിക്ടിംസുകൾക്ക് വേണ്ടി ഇവിടെ 14 വീടുകൾ കെട്ടിയിട്ടുണ്ട്. ആ വീടുകളിൻ്റെ താക്കോൽ കൈമാറുന്ന ചടങ്ങ് നാളെ ഇൻഷാ അള്ളാ ഇവിടെ ഈ സ്ഥലത്തിൽ തന്നെ വെച്ച് ഉണ്ടാവും. സമസ്തയുടെ പ്രസിഡൻറ്റ് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ ഞങ്ങളുടെ തമിഴ്നാട് ജമാഅത്തുൽ ഉലമ സഭയുടെ പ്രസിഡന്റ് മൗലാന ഖാജ മൊയിനുദ്ദീൻ ബാഖവി ഉസ്താദും ഇവിടെ ആ ചാവികൾ കൈമാറുന്ന ചടങ്ങ് ഇവിടെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്.
ദുരന്തം ഉണ്ടായതിനു ശേഷം ഓഗസ്റ്റ് ആദ്യം തന്നെ ഇവരോടെത്തുകയും ഇവിടുത്തെ ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കുകയും ചെയ്ത ഒരു വിഭാഗമാണ് ജമാഅത്തുൽ ഉലമ സഭ. തമിഴ്നാട്ടിലെ ഇമാമിയങ്ങളുടെ ഉസ്താദുമാരുടെ സംഘടനയാണ് ജമാഅത്തുൽ ഉലമ സഭ. പള്ളികൾ വെച്ച് കളക്ഷൻ എടുത്താണ് അവർ ഈ സംഖ്യയൊക്കെ സ്വരൂപിച്ചത്. നിത്യോപയോഗ സാധനം നൽകിയിട്ട് ഭക്ഷണവും മറ്റോ കൊടുത്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ സഹായിച്ചു. പിന്നെ ആവശ്യമായ ഫർണിച്ചറുകൾ, വീട്ടുപകരണങ്ങൾ നൽകിക്കൊണ്ട് സഹായിച്ചു. 23 കുടുംബങ്ങൾക്ക് ഒരു വർഷത്തേക്ക് പൂർണ്ണമായി വാടക നൽകിക്കൊണ്ട് സഹായിച്ചു. ഇപ്പോൾ സർക്കാർ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത 14 കുടുംബങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് വീട് നൽകുകയാണ്. 6.5 സെൻറ്റ് ഭൂമിയും 850 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടുമാണ് സ്വന്തമായി രജിസ്റ്റർ ചെയ്ത് കൈമാറുന്നതാണ്.